കപ്പിൾസിന്, അതായത് കാമുകി കാമുകന്മാർക്ക് സ്വകാര്യമായി ഇരുന്ന് ചോക്ലേറ്റ് ഷേക്ക് കുടിക്കാൻ ഒരു സ്ഥലം റെഡിയായിട്ടുണ്ട്. വെയിലും മഴയും ഏൽക്കാതെ കമിതാക്കൾക്ക് സ്വകാര്യമായി സ്വസ്ഥമായി ഒന്നിച്ചിരിക്കാൻ തലസ്ഥാനത്തെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് 10 കിലോമീറ്റർ അപ്പുറത്ത് പ്രാവച്ചമ്പലത്താണ് കപ്പിൾസ് കഫേ എന്ന പേരിലൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ക്യാബിനുകൾ വരുന്നത്. കപ്പിൾസ് കഫേ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ കമിതാക്കൾക്ക് മാത്രമാണ് ഇവിടേക്ക് പ്രവേശനം ലഭിക്കുന്നത്. 2 മണിക്കൂർ അവർക്ക് ഒന്നിച്ചിരിക്കാനും ഓരോ ചോക്ലേറ്റ് ഷേക്ക് കഴിക്കാനും 300 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. പഴയ ഇൻ്റർനെറ്റ് കഫേകളുടെ സെറ്റപ്പിലാണ് ഇവിടുത്തെ ക്യാബിനുകൾ എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഓരോ ക്യാബിനകത്തും ഒരു ചെറിയ ടേബിളും ബെഞ്ചുമാണ് ഉള്ളത്. ഇതേ രീതിയിലുള്ള 10 ക്യാബിനുകളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കഫേ എന്നാണ് പറയുന്നതെങ്കിലും കഴിക്കാൻ മറ്റ് ഐറ്റങ്ങൾ ഒന്നും തന്നെയില്ല. 2 തരം ഷേക്കുകൾ മാത്രമാണ് തൽക്കാലം ഇവിടെയുള്ളത്. കൃത്യം 2 മണിക്കൂർ കഴിഞ്ഞാൽ പുറത്തു പോകണം എന്ന നിയമവും ഇവിടില്ല. എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് ആ ക്യാബിനിലിരിക്കാം. അതിനൊപ്പിച്ചുള്ള ഫീസ് കൂടെ നൽകിയാൽ മതി. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് ഈ കഫേയുടെ സാധാരണ പ്രവർത്തന സമയം. ഇനി വൈകിയ ശേഷവും ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണം എന്നുള്ളവർക്ക് രാത്രി 10 മണി വരെ അതിലിരിക്കാം. പക്ഷേ അതിന് പ്രത്യേക നിരക്കിൽ ചാർജ് ഈടാക്കും. ഈ കഫേയിൽ ഫോൺ വിളിച്ച് അഡ്വാൻസായി ക്യാബിനുകൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. വിപിൻ മോഹൻ എന്ന ആളാണ് ഈ കഫേ നടത്തുന്നത്. തൻ്റെ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ തന്നെയാണ് ഈ പുതിയ സംരംഭം അദ്ദേഹം ഒരുക്കുന്നത്. പ്രവാസിയായിരുന്ന തനിക്ക് മുമ്പ് പ്രണയിനി ഉണ്ടായിരുന്ന സമയത്ത് സ്വകാര്യത വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. അന്നതിന് വഴിയുണ്ടായിരുന്നില്ല. ആ അനുഭവങ്ങളൊക്കെ മനസ്സിൽ വെച്ചാണ് ഇങ്ങനെ പുതിയ ബിസിനസ് പ്ലാൻ ഒരുക്കിയതെന്ന് വിപിൻ മോഹൻ പറയുന്നു. നിലവിൽ 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രമാണ് കഫേയിൽ പ്രവേശനം അനുവദിക്കുക. നമ്മുടെ നാട്ടിൽ പ്രായപൂർത്തിയായവർക്ക് ഒരുമിച്ചിരിക്കാനും റൂമെടുക്കാനുമൊക്കെ നിയമപരമായി തടസ്സം ഒന്നും തന്നെയില്ല. പലപ്പോഴും ഇങ്ങനെയുള്ള കമിതാക്കൾ പൊതുസ്ഥലങ്ങളായ പാർക്കിലോ ബീച്ചിലോ ഇരിക്കുമ്പോൾ സദാചാര പോലീസ് എന്ന് വിളിക്കുന്ന ആളുകൾ ചോദ്യം ചെയ്യാറുണ്ട്. ഈ കമിതാക്കളുടെ പരസ്യമായിട്ടുള്ള പ്രണയലീലകൾ അനുവദിക്കാൻ പറ്റില്ല എന്നാണ് പലരും പറയുന്നത്. കോഴിക്കോട് കൊന്നാട് ബീച്ചിലും ആലപ്പുഴയിലും കൊല്ലത്തും ഒക്കെ അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിവാഹിതർ അല്ലാത്തവർക്ക് വീടോ റൂമോ വാടകയ്ക്ക് കൊടുക്കാൻ പോലും ഈ സദാചാരക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊക്കെ ആവാം ലൈംഗിക ദാരിദ്ര്യം അതിൻ്റെ പരകോടിയിൽ നിൽക്കുന്ന നമ്മുടെ നാട്ടിൽ ഓപ്പൺ സ്പേസിൽ പബ്ലിക്കിൽ സ്നേഹം പങ്കിടാൻ ചിലർ ധൈര്യം കാണിക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരമാണ് കമിതാക്കൾക്ക് മാത്രമായുള്ള ഇത്തരം കഫേകൾ. എങ്കിലും അതിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഹോം സ്റ്റേ, വാടക വീട്, ലോഡ്ജ് ഇതൊക്കെ പെൺവാണിഭ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളാണ്. ഇനി ഇത്തരം കഫേകളിലും കപ്പിൾസായിട്ട് വരാൻ പെൺകുട്ടികളെ ഏർപ്പാടാക്കാനും ഇത്തരം സംഘങ്ങൾ മടിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നിയമപരമായി തടയാനും കപ്പിൾസ് കഫേ നടത്തുന്നവർക്ക് ആവില്ല.